മലയാള സിനിമാ സീരിയൽ ലോകത്തിന് മറ്റൊരു തീരാ നഷ്ടം കൂടി സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സിനിമാ സീരിയൽ ലോകത്ത് നിറസാന്നിധ്യമായി തിളങ്ങി നിന്നിരുന്ന ഒരു നടന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകരെ തേടിയെത്തിയത്. ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി എത്തി പിന്നീട് അഭിനയ മേഖലയിലേക്കും പിന്നീട് മിനി സ്ക്രീനിലേക്കും എല്ലാം ചുവടുവെച്ച വി പി രാമചന്ദ്രൻ പൊതുവാൾ എന്ന താരമാണ് അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ. കുറച്ച് ദിവസങ്ങളായി വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കാരണം ചികിത്സയിലായിരുന്നു അദ്ദേഹം. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ എന്നതിലുപരിയായി സംവിധായകനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, മികച്ച വിദ്യാഭ്യാസം നേടിയിരുന്ന V P Ramachandran retired air force ഉദ്യോഗസ്ഥനും കൂടിയായിരുന്നു. സർവീസിൽ നിന്നും വിരമിച്ച ശേഷമായിരുന്നു അദ്ദേഹം അഭിനയ മേഖലയിൽ ഏറെ സജീവമായി മാറിയത്. അതിനുശേഷം അമേരിക്കൻ കോൺസുലേറ്റ് ജീവനക്കാരനായും വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിലെല്ലാം തന്നെ അദ്ദേഹത്തിന് സിനിമാ സീരിയൽ അഭിനയം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചിട്ടുണ്ട്. വി പി രാമചന്ദ്രൻ പൊതുവാൾ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അത്രത്തോളം ഈ മേഖലയെ അദ്ദേഹം വി പി രാമചന്ദ്രൻ പൊതുവാളിനെ പോലെയുള്ള താരങ്ങളായിരുന്നു. അദ്ദേഹത്തെ തേടി സംഗീത നാടക അക്കാദമി അവാർഡും എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരിടത്ത് എന്ന ചിത്രത്തിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടായിരുന്നു സിനിമാ മേഖലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ചുവടുവയ്പ്. തുടർന്ന് എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ ന്യൂഡൽഹിയിലും അതിനുശേഷം ശബ്ദം നൽകിയിട്ടുണ്ട്. തുടർന്ന് ചെറുതും വലുതുമായ ഇരുപതോളം ചിത്രങ്ങളിലാണ് വി പി രാമചന്ദ്രൻ തന്റെതായ സാന്നിധ്യം അറിയിച്ചത്. മിക്കതിലും ഡോക്ടർ, പോലീസ് വേഷങ്ങളായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയത്. ഈ അടുത്ത കാലം വരേക്കും സീരിയൽ മേഖലയിലും അദ്ദേഹം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതോടെയാണ് സീരിയൽ മേഖലയിൽ നിന്നും രാമചന്ദ്രൻ മാറി നിന്നത്. നാളെ രാവിലെ ഒൻപത് മണിക്ക് സ്മൃതിയിലാണ് സംസ്കാരം നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെയാണ് അദ്ദേഹം സിനിമകളിൽ സജീവമായിരുന്നത്. പിന്നീട് കൂടുതൽ സമയം സീരിയലുകളിലേക്ക് മാറുകയായിരുന്നു. അയ്യർ the great, Kathanayika, Chevalier Mikhail, Sadayam, Yuvathurki, Kumkumacheppu, Gangotri, Varnapakittu, Daya, Olympian Anthony Adam, in Guest House Inn, Vidooshakan, the Reporter, Kandethal, Athijeevanam എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകൾ. നിരവധി സീരിയലുകളുടെയും ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാമചന്ദ്രന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.